ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഡോക്ടർ BR Ambedkar. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്ന്? ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്ന്? ഉത്തരം 1950 ജനുവരി 26. അടുത്ത ചോദ്യം, ഭക്ഷ്യസുരക്ഷാ ബിൽ പാസാക്കിയത് ഏതു വർഷം? ഭക്ഷ്യസുരക്ഷാ ബിൽ പാസാക്കിയത് ഏതു വർഷം? ഉത്തരം 2013. അടുത്ത ചോദ്യം, ഏറ്റവും ഫലഭൂയിഷ്ഠമായ മണ്ണിനം ഏത്? ഏറ്റവും ഫലഭൂയിഷ്ഠമായ മണ്ണിനം ഏത്? ഉത്തരം എക്കൽ മണ്ണ്. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ BR Ambedkar. അടുത്ത ചോദ്യം, ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം സംഭാവന ചെയ്തത് ആര്? ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം സംഭാവന ചെയ്തത് ആര്? ഉത്തരം നേതാജി സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, ഗാന്ധിജി സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ഏതു പേരിൽ? ഉത്തരം നേതാജി. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധിയെ നമ്മുടെ രാഷ്ട്രപിതാവെന്ന് അഭിസംബോധന ചെയ്തത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആര്? ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആര്? ഉത്തരം റാഷ് ബിഹാരി ബോസ്. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്ത്? മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.